ഒരു പനി വന്നു കഴിഞ്ഞാൽ ഇപ്പം മിക്ക ആളുകൾക്കും ചുമ മാറാതെ നിൽക്കുന്നുണ്ട്. ആഴ്ചകളോളം നിന്നതിന് ശേഷം ബുദ്ധിമുട്ടായിട്ട് പല വ്യക്തികളും നമ്മുടെ ഹോസ്പിറ്റലിൽ വരാറുണ്ട്. അപ്പോൾ ഈ ചുമ മാറാനായിട്ട് നമുക്ക് എന്ത് വീട്ടിൽ ചെയ്യാനായിട്ട് പറ്റും, ഏതൊക്കെ ചുമയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ചുമ എന്ന് പറയുമ്പോൾ ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണ്. നമ്മുടെ ലങ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരീരം എടുക്കുന്ന ഒരു നോർമലായിട്ടുള്ള റെസ്പോൺസ് ആണ്. പക്ഷേ അമിതമായി ചുമച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്, നമുക്ക് പല വേദനകളുണ്ടാക്കാം. അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു അസുഖമാണ് ചുമ. അപ്പോൾ ചുമ തന്നെ ആദ്യം സാധാരണഗതിയിൽ നോർമലായിട്ടൊരു മൂന്നാഴ്ച വരെയുള്ള ഒരു ചുമയെ നമ്മൾ അക്യൂട്ട് കഫ് എന്ന് പറയും. സാധാരണ ഒരു പനിയൊക്കെ വരുന്ന സമയത്ത് അതങ്ങനെ വരാറുണ്ട്. മൂന്ന് മുതൽ എട്ടാഴ്ച വരെയും ഇപ്പോൾ ചുമ നിൽക്കാറുണ്ട്. ഇത് നമ്മൾ ശരിക്കും പോസ്റ്റ് ഇൻഫെക്ഷസ് കഫ് എന്നാണ് പറയുന്നത്. അതായത് പനി മാറിയതിന് ശേഷവും നമ്മുടെ ലങ്ങിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ തൊണ്ടയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവുന്ന ചുമകൾ. മോർ ദാൻ എയ്റ്റ് വീക്സ് ആണെങ്കിൽ നമ്മൾ ക്രോണിക് കഫാണ്. പ്രോപ്പറായിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം എന്താണ് കാരണം എന്നുള്ളത്. എട്ടാഴ്ചയിൽ കൂടുതൽ ഒരു ചുമയും നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. അപ്പോൾ ഏതൊക്കെ ചുമയാണ് അപകടകാരി എന്ന് പറഞ്ഞാൽ, നമ്മൾ ചുമയ്ക്കുന്ന സമയത്ത് രക്തം വരുന്നുണ്ട്, നമുക്ക് വെയിറ്റ് കുറയുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് രാത്രി കാലങ്ങളിൽ പനി ഉണ്ടാവുന്നുണ്ട്, അതുപോലെ തന്നെ ചുമയ്ക്കുന്ന സമയത്ത് ശ്വാസം മുട്ടലും കൂടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ചുമകളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചുമകളാണ്. ഇനി നമുക്ക് ചുമയ്ക്കുള്ള പൊടിക്കൈകൾ എന്താന്ന് പറഞ്ഞാൽ, രാത്രി കിടക്കുന്ന സമയത്ത് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്നുള്ള കണ്ടീഷനുണ്ട്. നമ്മൾ കിടക്കുന്ന സമയത്ത് ചെറിയ സ്രവങ്ങൾ നമ്മുടെ അകത്തോട്ട് വരുന്നു. അപ്പോൾ ഈ തണുപ്പടിക്കുന്ന സമയത്ത് അത് കൂടുതൽ കട്ടിയാകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല ഈ തണുപ്പ് നമ്മുടെ ശ്വാസകോശത്തിനെ ഇറിറ്റേറ്റ് ചെയ്യും, വീണ്ടും ചുമയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തണുപ്പടിക്കാതിരിക്കാൻ നോക്കുക. ചെറിയ ചൂടുള്ള വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തേൻ വളരെ നല്ലതാണ്. തേനും കൽക്കണ്ടവും കുത്തി കുത്തി ചുമയുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് നുണയുന്നത് നല്ലതാണ്. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും തേൻ കൊടുക്കരുത്. കുട്ടികൾക്ക് വളരെ എഫക്റ്റീവാണ് കുത്തി കുത്തി ചുമയുണ്ടെങ്കിൽ തേൻ ഒരല്പം കൊടുക്കുന്നത്. ചെറിയ രീതിയിൽ ആവി പിടിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പർ റെസ്പിറേറ്ററി ആയിട്ട് ഇൻഫെക്ഷൻ എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആവി പിടിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. രാവിലെയും രാത്രിയും പത്ത് മിനിറ്റ് വെച്ച് ആവി പിടിക്കുക ചെറിയ രീതിയിൽ. എന്നിട്ട് മാറിയില്ലെങ്കിൽ ഡോക്ടറിനെ കാണുക. ആന്റി ഹിസ്റ്റമിൻസ് എന്ന് പറഞ്ഞ മരുന്നുകളുണ്ട്, അത് കഴിച്ചാൽ തന്നെ ചിലപ്പോൾ അതോടുകൂടി മാറും. എന്നിട്ട് മാറിയില്ലെങ്കിൽ ചിലപ്പം ഇൻഹേലേഴ്സ് തരും, നമ്മുടെ ലങ്ങിലോട്ട് ഡയറക്റ്റ് ആക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ചില ബ്രോങ്കോ ഡയലേറ്റർ ഇൻഹേലറോ അല്ലെങ്കിൽ ചെറിയ മൈൽഡ് ഡോസ് സ്റ്റീറോയിഡും തരും. വളരെ സേഫാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാറും. അതിനുശേഷം ഈ മരുന്നങ്ങ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് മാറാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുക, ബാക്കിയുള്ള ഇവാലുവേഷനൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. സാധാരണ രീതിയിൽ ഇപ്പോൾ പനി മാറിയതിനു ശേഷവും എട്ടാഴ്ച വരെയൊക്കെ മിക്ക ആളുകൾക്കും ഇങ്ങനെ ചുമ കാണാറുണ്ട്. നമ്മൾ കഫ് സിറപ്പ് ഒന്നും വലിയ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗ്ഗമല്ല. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള മാർഗ്ഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം മാറ്റാനായിട്ട് എട്ടാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന ചുമയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്തു.